CPO rank ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർഥികൾ 11-ാം ദിവസം നിരാഹാര സമരം നീട്ടിയിരിക്കുകയാണ്. ഇനി എന്താണ് ഇവരുടെ മുന്നോട്ടുള്ള നീക്കുപോക്കുകളെന്ന് ചോദിച്ചറിയാം. ഇപ്പോൾ 11 ദിവസമായല്ലോ നിരാഹാരം തുടങ്ങിയിട്ട്, സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരുന്നോ?
ഇതുവരെ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. കഴിഞ്ഞ ലിസ്റ്റ് വന്നിട്ട് ലിസ്റ്റ് തീരാൻ വേണ്ടി 25 ദിവസത്തിൽ താഴെ മാത്രമാണുള്ളത്. അപ്പോൾ ലിസ്റ്റ് വന്ന നാൾ മുതൽ ഇതുവരെ സർക്കാർ ഓഫീസുകളും കാണാത്ത അധികാരികളും ഒന്നും തന്നെ ഇല്ല. ഇതുവരെ ആരും ഞങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ബാക്കിയുള്ള പാർട്ടിക്കാർ ഇവിടെ വരുന്ന ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു, നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒരാളുടെ ഭാഗത്തുനിന്ന് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനങ്ങളും നീക്കുപോക്കും ഇതുവരെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ നിരാഹാര സമരത്തിന് 11-ാമത്തെ ദിവസമാണ്. ഇതുവരെയും സർക്കാർ ഞങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണുള്ളത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി 5000-ലധികം നിയമനങ്ങൾ നടന്നുവെന്ന്. ഇന്ന് ഞങ്ങൾ CPO rank ഹോൾഡേഴ്സിന് മൊത്തത്തിലുള്ള പ്രസ് മീറ്റ് വിളിക്കുകയും അതിനകത്ത് കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. 13,975 പേര് ഉൾപ്പെട്ട rank list ഇൽ നിന്നും 3000-ൽ താഴെ മാത്രം ആളുകൾക്കാണ് നിയമനം ലഭിച്ചിട്ടുള്ളത്. ഇനി 9,652 പേരോളം ഈ ലിസ്റ്റിൽ ജോലി ലഭിക്കാത്ത ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ ഒരു ലിസ്റ്റിൽ ഞങ്ങൾ വരാനെടുത്തത് 5 വർഷക്കാലത്തോളമാണ്. 2 ഘട്ട പരീക്ഷ എഴുതി ഫിസിക്കൽ ടെസ്റ്റും കഴിഞ്ഞ്, അറിയാം കൊറോണയും വെള്ളപ്പൊക്കവും എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്ത് ഒരു പോലീസ് കോൺസ്റ്റബിൾ rank ലിസ്റ്റിന് വേണ്ടി ഞങ്ങൾ കഷ്ടപ്പെട്ട് നേടിയത് 5 വർഷമാണ്. ആ ലിസ്റ്റിൽ വന്നിട്ട് നിയമനം കിട്ടാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഇന്ന് സെക്രട്ടേറിയറ്റിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിൻ്റെ ഈ പടിക്കൽ ഈ നിരാഹാര സമരത്തിലിരിക്കുന്നത്. ഇതുവരെയും സർക്കാരും ആരും തന്നെ കണ്ണു തുറക്കാത്തൊരു സാഹചര്യം, നിസ്സഹായരാണ് ഞങ്ങൾ ശരിക്കും ഈ അവസരത്തിൽ. എല്ലാവരുടെയും അവസ്ഥ വളരെ പരിതാപകരമാണ്. വീട്ടിലെ സാഹചര്യങ്ങൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അതറിയാം. നമ്മൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഫോക്കസ് ചെയ്ത നാൾ മുതൽ 5 വർഷക്കാലം പോയി എന്ന് പറയുമ്പോൾ ഒരു യുവാവിൻ്റെ വയസ്സിൻ്റെ എന്തോരം തള്ളിപ്പോയി എന്ന് ആലോചിക്കണം നമ്മൾ. ഇതുവരെയും കണ്ണു തുറക്കാത്തൊരു സാഹചര്യത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്ത് ചെയ്യണം, ഇനി മുന്നോട്ട് എന്ത് എന്നൊരു ചോദ്യചിഹ്നത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഇത് ഇനിയും നീണ്ടുപോകാനാണ് സാധ്യത എന്ന്. അപ്പോൾ എങ്ങനെയാണ് ഇനി നിങ്ങളുടെ?
മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് നീണ്ടുപോകാന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഇനി 5000 സംതിങ്ങിലധികം നിയമനം നടന്നു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ആ നിയമനം എന്ന് പറയുന്നത് ഞങ്ങൾ 530/2019 police constable rank ലിസ്റ്റിലെ മാത്രമല്ല, മറ്റ് SRST, NCA വിജ്ഞാപനം, WCP ഇതെല്ലാം കൂട്ടിയിട്ടുള്ള ടോട്ടൽ കണക്കാണ് 530/2000. ഞങ്ങൾ പറയുന്നത് 530/2019 സിവിൽ പോലീസ് ഓഫീസർ rank ലിസ്റ്റിലെ നിയമനമാണ്. അതിൽ 13,975 പേര് ഉൾപ്പെട്ട rank ലിസ്റ്റിൽ കൃത്യമായിട്ട് 3000-ൽ താഴെ മാത്രമാണ് നിയമനം നടന്നിട്ടുള്ളത്. ഇനിയും 9,657 പേരോളം ഈ ലിസ്റ്റിൽ വെളിയിലാണ് നിയമനം കാത്തു നിൽക്കുന്നത്. ഇപ്പോഴും അവർ ഞങ്ങൾ തിരിഞ്ഞു പോലും നോക്കാത്തൊരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധി അല്ലെങ്കിൽ മറ്റ് കാരണങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ മറ്റ് എന്തൊക്കെ സംവിധാനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അതിനെല്ലാത്തിനും ഫണ്ടുണ്ടല്ലോ. ഈ ഒരു സർക്കാർ സംവിധാനത്തിൽ പോലീസ് കോൺസ്റ്റബിൾ ഇപ്പം അറിയാം എന്തോരം ആത്മഹത്യകൾ, പോലീസിൽ എന്തോരം പ്രഷർ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പല സ്ഥലത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലീസിൽ ആളുകളില്ല എന്നുള്ളത് പച്ചയായ സത്യം തന്നെയാണ്. എന്നിട്ട് ഞങ്ങളെ നിയമിക്കുന്നില്ല. ഏറ്റവും നമുക്ക് വിചിത്രമായിട്ടുള്ളത് ഈ ലിസ്റ്റ് നിലനിൽക്കെ തന്നെ അടുത്ത നോട്ടിഫിക്കേഷൻ വിളിക്കുകയും അതിൻ്റെ ഫിസിക്കൽ കഴിയുകയും വീണ്ടും ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേക്കൻസികളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിന് തുടരെ തുടരെ നോട്ടിഫിക്കേഷനുകൾ വിളിക്കുന്നത്? ഞങ്ങൾക്ക് സർക്കാരിനോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്, അങ്ങനെയെങ്കിൽ എന്തിന് പിന്നെ തുടരെ തുടരെ വിളിക്കുന്നത്? ഞങ്ങളിൽ നിന്ന് നിയമനം നടത്തണ്ടേ? ഈ 4 വർഷക്കാലത്തിൽ 2 ഘട്ട പരീക്ഷ, ചരിത്രത്തിൽ പോലും ഒരു പോലീസ് കോൺസ്റ്റബിൾ തസ്തികക്ക് ഇങ്ങനെ ഒരു 2 ഘട്ട പരീക്ഷ എഴുതേണ്ടി വന്നിട്ടില്ല ഒരാൾക്കും. ആകെ വന്നിട്ടുള്ള ഒരു ബാച്ച് ഞങ്ങളാണ്. ഞങ്ങൾക്ക് മുമ്പോ ഞങ്ങൾക്ക് ശേഷമോ ഇങ്ങനെ ഒരു 2 ഘട്ട പരീക്ഷ എഴുതേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. ഇപ്പോഴും സർക്കാരിന്റെ മുമ്പിൽ ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടായിരുന്നു കിട്ടുമെന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കണക്കുകൾ വെച്ചിട്ട് ഞങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഈ 25 ദിവസത്തിൽ ഇനി നാളെയോ മറ്റന്നാളോ ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളൊരു സാഹചര്യം അറിയാൻ പാടില്ലാത്തൊരു സാഹചര്യത്തിലാണ്, നിസ്സഹായരാണ് ഞങ്ങൾ ഈ ഒരു അവസരത്തിൽ. ഞങ്ങളെ പല മതമേലധ്യക്ഷന്മാർ വന്ന് കാണുകയും സംസാരിക്കുകയും നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും മുഖ്യമന്ത്രിയായിട്ട് സംസാരിക്കുക ചെയ്യാമെന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്കൊരു അനുകൂലമായ ഒരു നടപടി അല്ലെങ്കിൽ നമുക്ക് ഒരു ചർച്ചയ്ക്ക് വിളിക്കുക, ഒരു ചർച്ചയ്ക്ക് വിളിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ട് ഒരു ഇത്ര നിയമനം നമുക്ക് തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ആശ്വാസം വരും. ഇത് അതുപോലുമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ലിസ്റ്റിനെ കേരള ചരിത്രം ഉണ്ടായ നാൾ മുതൽ ഇതുവരെ എടുത്തു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ 100% നിയമനം കിട്ടാൻ അർഹരാണ് ഞങ്ങളെല്ലാവരും. കാരണം UPSC exam പോലെയുള്ള 2 ഘട്ട പരീക്ഷകൾ പോലെ അതികഠിനമായ പരീക്ഷകൾ നടന്നു വന്നതാണ്. IPC, CRPC അങ്ങനെ തുടങ്ങിയ പോലീസിൽ നമ്മൾ കയറിയതിന് ശേഷമുള്ള ടോപ്പിക്കുകളെല്ലാം പഠിച്ച് ഈ ലിസ്റ്റിൽ വന്ന ആളുകളാണ്. കട്ട് ഓഫിനേക്കാൾ 15ഉം 17ഉം മാർക്ക് കൂടുതൽ വാങ്ങിയിട്ടും ജോലി കിട്ടാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ ശരിക്കും നിസ്സഹായരാണ് ഞങ്ങൾ ഈ അവസ്ഥയിൽ. ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമ്മൾ നിസ്സഹായരാണ്. ആദ്യം ഒരു പരീക്ഷ വിജയിച്ചു, രണ്ടാമത്തെ പരീക്ഷ വിജയിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ട്. കാരണം ഒരു police rank list വന്നാൽ അതിൽ നിന്ന് 100% നിയമനം അല്ലെങ്കിൽ 80 മുതൽ 100% വരെ നിയമനം നടക്കുന്നിടത്ത് ഈ ലിസ്റ്റിൽ 530/2019 ലിസ്റ്റിൽ 21% താഴെ മാത്രമാണ്. വാക്കുകൾ ഇടറുകയാണ്. കാരണം അത്രയും സങ്കടത്തിലും വേദനയിലുമാണ് ഞങ്ങളിരിക്കുന്നത്. ഇനിയെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ആരെങ്കിലും സംസാരിക്കാൻ വരിക, അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചർച്ചയ്ക്ക് വന്ന് ഞങ്ങൾ ലിസ്റ്റിൽ നിന്നൊരു മാന്യമായ നിയമനം തരിക, ഇതൊക്കെയാണ് ഞങ്ങൾ ഈ ഉദ്ദേശിക്കുന്നത്. ഈ സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതല്ല, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. ഞങ്ങൾ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
2 ദിവസത്തിനുള്ളിൽ ഇലക്ഷന്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വീണ്ടും ഈ സമരവുമായിട്ട് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. കാരണം നമുക്കിതിനകത്ത് 100% വിജയം കിട്ടുന്നത് വരെ, അല്ലെങ്കിൽ എന്താണ് ഇതിന് ഫൈനൽ തീരുമാനം എന്നറിയുന്നതിന് വരെ ഞങ്ങൾക്ക് സമരമായിട്ട് മുന്നോട്ട് പോകാതെ രക്ഷയില്ല. ഇല്ലെങ്കിൽ വരും തലമുറയ്ക്ക് ഒരു തോറ്റുപോയ ഒരു ജനതയായിട്ട് ഞങ്ങളെ കാണും. അപ്പം അതുകൊണ്ട് ആരുടെ മുമ്പിൽ തോക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ഇതിന് ഒരു തീരുമാനമാകുന്നത് വരെ ഞങ്ങളിവിടെ ഉണ്ടാകും. കാരണം ഇനി വരുന്ന തലമുറ PSC പഠിക്കുന്നവരുണ്ട്, ഇവർ ഞങ്ങളെ കണ്ടാണ് വളരുന്നത്. അപ്പം ഇന്ന് ഇത്രയും വലിയ പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളുടെ ഒരു സമരം ഇവിടെ വിജയിച്ചില്ലെങ്കിൽ നാളെ വരുന്ന തലമുറയ്ക്ക് അത് പ്രചോദനമല്ല, അവരെല്ലാം അങ്കലാപ്പിലാകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇപ്പം നമുക്ക് PSC പഠിപ്പിക്കുന്ന അധ്യാപകരടക്കം നമുക്ക് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ഈ ലിസ്റ്റിൽ നീതി ഞങ്ങൾ അർഹിക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണ് പ്രധാനപ്പെട്ട എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലെ അധ്യാപകർ നമുക്ക് സപ്പോർട്ടായിട്ടും മറ്റ് മേഖലകളിലുള്ളവരെല്ലാം വരുന്നത് നമുക്ക് നമ്മുടെ ഭാഗത്ത് ന്യായം നീതി ഉള്ളത് കൊണ്ടിട്ടാണ്. പക്ഷെ ആ നീതിക്കൊരു വിജയം കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ ഇനി അങ്ങോട്ടേക്കുള്ള പല പരീക്ഷകളും ആർക്കും ഒരു നീതി നേടാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ലിസ്റ്റിൽ നിന്ന് നീതി കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ ഒരു സമരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിക്കാനുള്ളത്.
സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കേണ്ട സമയപരിധി കഴിഞ്ഞു. കാരണം തിരുവനന്തപുരത്തിലെ ഭരണഘടനാ സ്ഥിരാകേന്ദ്രത്തിന് മുമ്പിൽ 33 ദിവസമായിട്ട് യുവാക്കൾ ഇരിക്കുകയാണ്. കേരളത്തിലെ യുവാക്കൾ ജോലി തേടി മറ്റു രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ ഈ നാട്ടിൽ സേവനം അനുഷ്ഠിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇരിക്കുന്ന പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ്. ഇന്ന് ഇപ്പം നോമ്പ് മാസമാണ്. നോമ്പ് മാസത്തിൽ വീട്ടിൽ ഫാമിലിയുടെ കൂടെ കഴിയേണ്ട ഞാനിന്നിവിടെ നിരാഹാരത്തിലിരിക്കുകയാണ്. അങ്ങനെ പല സുഹൃത്തുക്കളും കൂടെയുണ്ട്. വീട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള യുവാക്കളെല്ലാം ഇവിടെ ഈ ഒരു ജോലിക്ക് കാത്തിരിക്കുകയാണ്. അപ്പൊ ഇതുവരെയും തീരുമാനമാകാത്തടത്ത് സർക്കാരിന് തീർച്ചയായും ഒരു ചർച്ച അത് ഇതുവരെയും വരാത്തത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ തഴയുന്നത് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇതിന് തീരുമാനമാകുന്നവരെ ഞങ്ങൾ എന്താണെങ്കിലും ഈ സമരമായിട്ട് മുന്നോട്ട് തന്നെ പോകാനുള്ള തീരുമാനത്തിലായിരിക്കുന്നത്.